ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ കാണപ്പെട്ടു. കടയുടെ ഉദ്ഘാടനം എന്തോ ആണ്, അതിനോട് ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുന്നൊരു ചെറിയൊരു പ്രോഗ്രാമാണ്. ഒരു പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ കല്ലു എന്ന കൈലേഷ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചത് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിക്കപ്പെട്ടത്. അപ്പോൾ പബ്ലിക്കായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല ഉത്തരങ്ങളും പറയുന്നുണ്ട്, പല പല കാര്യങ്ങളും. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിച്ചത്, അവിടെ ഒരു ഉസ്താദ് വന്നിട്ട് അതിൻ്റെ കൃത്യമായ ഉത്തരം കൊടുത്തു, അതിന് സമ്മാനവുമായി പോകുന്നു. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ചോദ്യമാണ് അവിടെ ചോദിക്കപ്പെട്ടത്. അപ്പോൾ അത് കൃത്യമായ ഉത്തരം പറയണമെങ്കിൽ അത് കൃത്യമായ ഒരു പഠനം നടത്താതെ ആ ഉസ്താദ് ചാടിക്കയറി പറയൂലല്ലോ. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാ മതത്തെക്കുറിച്ചിട്ടും അറിയണം, അറിഞ്ഞിരിക്കണം, പഠിക്കണം. ഞാനടക്കമുള്ളവരും ഏത് മതമാണെങ്കിലും അതിനെക്കുറിച്ച് അറിഞ്ഞ് പഠിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം അതൊരു നന്മയിൽ, എല്ലാ മതവും നന്മയിലേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കാനും സ്വന്തം മതത്തെ പോലും അറിയാതെ മറ്റുള്ള മതത്തെ കുറ്റം പറയുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയൊരു ആ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ ഓക്കെ, പിന്നെ ഉത്തരം ശരിയോ ഉത്തരം എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം സമ്മാനമൊക്കെ കൊടുത്തല്ലോ. ഏതായാലും എല്ലാ മതത്തെക്കുറിച്ചും പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല നല്ല സൗഹാർദ്ദ നിലക്ക് സംഗതി നടന്നു പോകും. കാരണം എല്ലാ മതവും നല്ലത് മാത്രമേ പഠിപ്പിക്കണുള്ളൂ. അത് മാത്രമാണ് ഈ വീഡിയോയിൽ എനിക്ക് തോന്നിയൊരു നല്ലൊരു സന്ദേശം. ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിൽ എത്തിക്കുക, കാരണം വലിയ വലിയൊരു സന്ദേശം ഇതിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, മറ്റുള്ളവരിൽ ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
പാഞ്ചാലിയുടേതാണ് അക്ഷയപാത്രം. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചതെന്ന് അറിയാവോ?
ബാക്ക് സൈഡിൽ ഒരാൾ പറയുന്നുണ്ട്.
ആരാണ് പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചത്? ശ്രീകൃഷ്ണൻ. ഉത്തരം തെറ്റാണ്. വേറെ ആരെങ്കിലും?
ഈ സൈഡിൽ.
കൗരവരല്ല.
പിന്നീട്
ഇത്രയും പേരുണ്ടായിരുന്നിട്ട് ഇതിനകത്ത് വിവരമുള്ള ഉസ്താദാണ്. സൂര്യഭഗവാനാണ് പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ചത്.
ഉസ്താദിന് നമുക്ക്
ഉസ്താദിനൊരു ഗംഭീര സമ്മാനം.
ഇതിൽ വന്നു. ഉസ്താദ് ഇങ്ങോട്ട് വാ, പ്രശ്നമില്ല, നിങ്ങൾ വാ, ഒരു വഴി കൊടുക്ക്.
ഉസ്താദ് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയ്യടി കൊടുക്കുക.
ഗിഫ്റ്റ് ഒരു സമ്മാനം തരുന്നു. കലിച്ചേട്ടാ, അദ്ദേഹത്തിന് നമ്മൾ ഒരു 2-3 സമ്മാനം കൊടുക്കാൻ പോകുന്നത്.
2-3 സമ്മാനം കൊടുക്കാൻ പോവാണ്.
ഓക്കെ, അദ്ദേഹത്തിന് ഒരു പെർഫ്യൂം എന്തായാലും കൊടുത്തേ പറ്റൂ.
അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് കൊടുത്തോട്ടെ. അദ്ദേഹത്തിന് ഒരു പെർഫ്യൂം കൊടുക്കാം, ഒരു ചോക്ലേറ്റും കൊടുക്കാം.
ഓക്കെ,
ഉസ്താദ്, ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചു, പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ച ആരാണെന്ന് ചോദിച്ചു. ഒരാളും പറഞ്ഞില്ല. എല്ലാവരും ഭർത്താക്കന്മാരുടെ പേരാണ് പറഞ്ഞത്. അതിനകത്ത് ദുര്യോധനൻ എന്ന് പോലും പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഉസ്താദാണ് അത് കൃത്യമായിട്ട് ആൻസർ പറഞ്ഞത്. ഉസ്താദ് നമ്മുടെ സ്നേഹം. ഗംഭീര കൈഡി ഉസ്താദിന്, ഗംഭീര കൈഡി.
ഉസ്താദ് എവിടെയാ സ്ഥലം? എവിടെ സ്ഥലം?